Hi all, welcome to Learnwise. രാജ്യത്തെ ഏത് പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി എടുത്തു കഴിഞ്ഞാലും, ഈ രാജ്യത്താണോന്നില്ല, ലോകത്തെമ്പാടും നോക്കിക്കഴിഞ്ഞാൽ ഏതൊരു പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയിൽ നിന്നും നിങ്ങളൊരു ഡിഗ്രി അല്ലെ പി ജി അല്ലെങ്കിൽ ഏതൊരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുമ്പോഴും ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന്റെ ഭാഗമായിട്ട് ഒരു ഡിഗ്രി അവാർഡിംഗ് സെറിമണി ഉണ്ടാവാറുണ്ട്. അപ്പൊ ഈ ഡിഗ്രി അവാർഡിംഗ് സെറിമണിയെ പൊതുവെ പറയുന്ന ഒരു പേരാണ് കോൺവൊക്കേഷൻ എന്നുള്ളത്. നിങ്ങൾ ആ പഠിച്ച കോഴ്സ് രണ്ടു വർഷം എല്ലാ പേപ്പേഴ്സും അല്ലെ ഒരു വർഷത്തെയോ മൂന്ന് വർഷത്തെയോ എത്ര വർഷത്തെയോ ആയിക്കൊള്ളട്ടെ, ആ ഡ്യൂറേഷൻ മൊത്തം കംപ്ലീറ്റ് ചെയ്യുകയും അതിലെല്ലാം തന്നെ പാസ് ആവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നിങ്ങളുടെ പാസ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് നൽകുന്ന ഒരു പരിപാടിയാണ് കോൺവൊക്കേഷൻ. എല്ലാ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളെയും പോലെ രാജ്യത്തെ ഏറ്റവും മികച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU എല്ലാ വർഷവും കോൺവൊക്കേഷൻ നടത്തി വരാറുണ്ട്. അപ്പൊ ചിലർക്ക് അതിനെപ്പറ്റി ഓൾറെഡി അറിയുകയുണ്ടാവും. ഇനി അറിയാത്തവർക്കായിട്ടാണ് ഈ ഒരു വീഡിയോ. എല്ലാവരും മൊത്തമായി തന്നെ കാണാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾ രണ്ട് വർഷവും മൂന്ന് വർഷവും എടുത്ത് പല തിരക്കുകൾക്കിടയിലും ചെയ്തു തീർക്കുന്ന ഈ ഡിഗ്രിയുടെയും പി ജിയുടെയും എല്ലാം തന്നെ ആ ഒരു കൾമിനേഷൻ എന്ന് പറയുന്നത് ഈ ഒരു സർട്ടിഫിക്കറ്റ് ആണ്. അപ്പം സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന ഈ ഒരു പരിപാടിയെ പറ്റി അറിഞ്ഞിരിക്കുകയും പരമാവധി അത് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുകയും നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഒട്ടും സമയം കളയാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് IGNOU കോൺവൊക്കേഷനെ പറ്റിയാണ്. IGNOU മുപ്പത്തി എട്ടാമത്തെ കോൺവൊക്കേഷന്റെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിട്ടുണ്ട്. മാർച്ച് അഞ്ചാം തീയതി ആണ് കോൺവൊക്കേഷൻ ഉണ്ടാവുക. അപ്പൊ എങ്ങനെ കോൺവൊക്കേഷനിൽ പങ്കെടുക്കാം, ആർക്കൊക്കെ പങ്കെടുക്കാം, IGNOU പരീക്ഷ എഴുതി എല്ലാവർക്കും ഒരുപോലെ പോയി പങ്കെടുക്കാൻ പറ്റുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ വിശദമായി ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. IGNOU ഓരോ ലേണർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, IGNOU എല്ലാ വർഷവും രണ്ട് തവണയായിട്ടാണ് പരീക്ഷ നടക്കാറ്. ഒന്ന് ജൂൺ മാസത്തിലും മറ്റേത് ഡിസംബർ മാസത്തിലും. അതെല്ലാ വർഷവും നടന്നു വരുന്നുമുണ്ട്. പക്ഷെ കോൺവൊക്കേഷൻ എത്രയുണ്ട്? ഒന്നേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും ഒരു കൺഫ്യൂഷൻ വന്നേക്കാം. രണ്ടു വട്ടമായി നടക്കുന്ന പരീക്ഷയ്ക്ക് എങ്ങനെയാണ് ഒരൊറ്റ വട്ടം കോൺവൊക്കേഷൻ വെച്ചുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുക അല്ലെ മാനേജ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ജൂൺ മാസത്തിലെയും ഒരു ഡിസംബർ മാസത്തിലെയും രണ്ടിന്റെയും റിസൾട്ട്സ് എടുത്ത് അതിൽ എലിജിബിൾ ആയിട്ടുള്ളവർക്ക് ഫെബ്രുവരി അല്ലെ മാർച്ച് മാസങ്ങളിലായിട്ടാണ് പൊതുവെ IGNOU convocation വെക്കാറ്. മുപ്പത്തി എട്ടാമത്തെ കോൺവൊക്കേഷൻ, അതായത് മാർച്ച് അഞ്ചാം തീയതി നടക്കാൻ പോകുന്ന കോൺവൊക്കേഷനിൽ ആർക്കൊക്കെ പങ്കെടുക്കാം എന്നുള്ളതിന്റെ ഉത്തരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തിലെ എല്ലാ പേപ്പേഴ്സും ക്ലിയർ ചെയ്തവർക്കും, അതായത് ആ ഒരു മാസം കൊണ്ട് അവരുടെ എല്ലാ കോഴ്സും കോഴ്സിന് റിക്വയർമെന്റ് ആയിട്ടുള്ള അല്ലെ റിക്വയർഡ് ആയിട്ടുള്ള എല്ലാ പേപ്പേഴ്സും ക്ലിയർ ചെയ്തവർക്കും, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ എഴുതിയ പരീക്ഷയിൽ എല്ലാ പേപ്പർ ക്ലിയർ ചെയ്തവർക്കുമാണ് മുപ്പത്തി എട്ടാമത്തെ IGNOU convocation അറ്റൻഡ് ചെയ്യാനുള്ള യോഗ്യത. അപ്പൊ അതിനു മുമ്പ് ചെയ്തവർ, ഒരുപക്ഷെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തവർ, കോൺവൊക്കേഷൻ അറ്റൻഡ് ചെയ്യാത്തവർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ടതില്ല. ഓൾഡ് കോൺവൊക്കേഷൻ ലിങ്ക്സ് അവൈലബിൾ ആണ്. കോൺവൊക്കേഷൻ എന്നുള്ള പ്രോഗ്രാം ഉണ്ടാവില്ല എന്നുള്ളതേ ഉള്ളൂ. അതേ സ്ഥാനത്ത് നിങ്ങൾക്ക് ആ ലിങ്കിൽ കയറി രജിസ്റ്റർ ചെയ്യാനും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് പോസ്റ്റലായിട്ട് വാങ്ങാനും അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കാനുമുള്ള സൗകര്യം ഇപ്പോഴും അവൈലബിൾ ആണ്. പക്ഷെ ഒരു ഫംഗ്ഷൻ എന്നുള്ള രീതിക്ക് അറ്റൻഡ് ചെയ്യുന്നതിനായിട്ട് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എല്ലാ പേപ്പറും ക്ലിയർ ചെയ്തവർക്കും, അതുപോലെ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അല്ലെ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാംസിൽ തന്നെ എല്ലാ പേപ്പേഴ്സും ക്ലിയർ ചെയ്ത് തന്റെ കോഴ്സ് എല്ലാം തന്നെ ക്ലിയർ ചെയ്തവർക്കുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോൺവൊക്കേഷൻ ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ ഒരു രണ്ട് ബാച്ചുകളിലേക്കുള്ള മുപ്പത്തെട്ടാമത്തെ കോൺവൊക്കേഷൻ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുക. നിങ്ങൾ പാസ്സാവുന്ന സമയത്ത് തന്നെ മിക്കവാറും എല്ലാവർക്കും നിങ്ങൾക്ക് മെയിലായിട്ട് നിങ്ങളുടെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് കയ്യിലേക്ക് എത്താറുണ്ട്. പക്ഷെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പേര് സൂചിപ്പിക്കുന്ന പോലെ അത് പ്രൊവിഷണൽ ആണ്, നിങ്ങൾക്ക് തൽക്കാലത്തെ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാനുള്ള ഒന്നാണ്. നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് എന്നുള്ളത് നിങ്ങൾ കോൺവൊക്കേഷന് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകം നോട്ട് ചെയ്യുക. കോൺവൊക്കേഷന് രജിസ്റ്റർ ചെയ്യാത്തവർക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതായിരിക്കില്ല. നമ്മുടെ കയ്യിൽ എല്ലാ കാലവും വേണ്ട സർട്ടിഫിക്കറ്റ് എന്നുള്ളത് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ആണ്. കാരണം ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിൽ ലഭിക്കുന്നതോടുകൂടി തന്നെ നമ്മുടെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റിന്റെ വാലിഡിറ്റി അവിടെ അവസാനിക്കുകയാണ്. അതുകൊണ്ട് കോൺവൊക്കേഷന് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കൺഫ്യൂഷൻ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു കാര്യം ഞാൻ ആദ്യമേ ക്ലിയർ ചെയ്തുകൊള്ളട്ടെ. നിങ്ങളുടെ കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യുന്നത്, നിങ്ങൾ ഓരോരുത്തരുടെയും കോഴ്സ് നിങ്ങൾ ജോയിൻ ചെയ്തത് ജനുവരിയിലാണെങ്കിൽ നിങ്ങളുടെ ഒരു സെമസ്റ്ററിലോ അല്ലെ രണ്ട് സെമസ്റ്ററിലോ പരീക്ഷ എഴുതിയത് കൊണ്ട് ഡിഗ്രിക്കാർക്കും പി ജിക്കാർക്കും ഒന്നും തന്നെ കോൺവൊക്കേഷൻ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കില്ല. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നോട് കൂടി തന്നെ എടുത്ത എല്ലാ പേപ്പേഴ്സും കംപ്ലീറ്റ് ചെയ്തവർക്കാണ്. അതുപോലെ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാലോട് കൂടി തങ്ങളുടെ എല്ലാ പേപ്പേഴ്സും കംപ്ലീറ്റ് ചെയ്ത് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു എന്നുള്ളവർക്ക് മാത്രമാണ് കോൺവൊക്കേഷനിൽ പങ്കെടുക്കാൻ സാധിക്കുക. ബാക്കിയുള്ളവർക്ക് രജിസ്റ്റർ ചെയ്യുമ്പോൾ രജിസ്റ്റർ ചെയ്യാൻ പോസിബിൾ ആയിരിക്കില്ല. എന്നിരുന്നാലും എന്തെങ്കിലും രീതിയിൽ വല്ല ഗ്ലിച്ച് വഴി മറ്റോ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് അത് അറ്റൻഡ് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും തന്നെ ഉണ്ടാവില്ല. കാരണം നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അവിടെ എന്തായാലും ഉണ്ടായിരിക്കുന്നതല്ല. ഈ രണ്ട് ടേം എൻഡ് എക്സാംസിലൂടെ തങ്ങളുടെ എൻറ്റയർ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തവർക്കാണ് കോൺവൊക്കേഷൻ കണ്ടക്ട് ചെയ്യുന്നത്. ഇനി കോൺവൊക്കേഷൻ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ എല്ലാവർക്കും കോൺവൊക്കേഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ? കോൺവൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ നടക്കാറുള്ളത് അതാത് റീജിയണൽ സെന്ററുകളിലാണ്. ഇന്ത്യയിലെമ്പാടുമായിട്ട് മുപ്പത്തൊമ്പതോളം റീജിയണൽ സെന്ററുകളുണ്ട്. അതിൽ മൂന്നെണ്ണം കേരളത്തിലുണ്ട്: വടകര, കൊച്ചിൻ, അതുപോലെ തിരുവനന്തപുരം. അപ്പൊ ഈ മൂന്ന് സെന്റേഴ്സിലുമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അതാത് സെന്റേഴ്സിൽ തന്നെയാണ് പൊതുവെ കോൺവൊക്കേഷൻ നടത്തി വരുന്നത്. ഇനി എന്തെങ്കിലും കാരണത്താൽ ഒരു റീജിയണൽ സെന്ററിൽ കോൺവൊക്കേഷൻ നടത്തുന്നില്ല എന്നിരിക്കട്ടെ, ആ റീജിയണൽ സെന്റർ നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുകയും തൊട്ടടുത്തുള്ള റീജിയണൽ സെന്ററിൽ പോയിട്ട് കോൺവൊക്കേഷൻ അറ്റൻഡ് ചെയ്യാനുള്ള ഒരു അവസരം ഒരുക്കുകയും ചെയ്യുന്നതായിരിക്കും. ഇനി ഞാൻ ആദ്യം ചോദിച്ച ചോദ്യത്തിലേക്ക് തിരിച്ചു വരാം. രജിസ്റ്റർ ചെയ്യുന്ന എല്ലാവർക്കും കോൺവൊക്കേഷൻ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ്. കോൺവൊക്കേഷൻ എന്ന് പറയുന്നത് ഒരു ലിമിറ്റഡ് സ്പേസിൽ ഒരു ലിമിറ്റഡ് ടൈമിലായിട്ട് അറേഞ്ച് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. അതായത് ഒരു ഹോൾ വല്ലതും ബുക്ക് ചെയ്ത് ഇത്ര ആൾക്കാർ വരുമെന്നുള്ള കൃത്യമായ കണക്ക് കൊടുത്തൊക്കെ തന്നെ നടത്തി വരുന്ന ഒരു പരിപാടിയാണ്. IGNOU പോലുള്ള ഒരു യൂണിവേഴ്സിറ്റിയിൽ ഏത് റീജിയണൽ സെന്റർ എടുത്താലും ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ എല്ലാ വർഷവും പാസ്സാവുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പ്രോഗ്രാം പോസിബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോസിബിൾ അല്ലാത്തത് കൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു ഇൻവിറ്റേഷൻ നിങ്ങൾക്ക്, അതായത് രജിസ്റ്റർ ചെയ്യുന്ന വിദ്യാർത്ഥികളിൽ നിന്ന്, ലേണേഴ്സിൽ നിന്ന് കുറച്ചു പേർക്ക് ഇൻവിറ്റേഷൻ വരികയും അവർക്കാണ് കൃത്യമായി പറഞ്ഞ കോൺവൊക്കേഷൻ അറ്റൻഡ് ചെയ്യാനും കോൺവൊക്കേഷനിൽ സർട്ടിഫിക്കറ്റ് വാങ്ങാനുമുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാവുക. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇൻവിറ്റേഷൻ കിട്ടാത്തവരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഇമെയിൽ വഴി അല്ലെ എസ് എം എസ് വഴിയും എല്ലാം തന്നെ IGNOU ഭാഗത്തു നിന്ന് അല്ലെ നിങ്ങളുടെ റീജിയണൽ സെന്ററിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായുള്ള ഇൻഫർമേഷൻ ലഭിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ഇൻവിറ്റേഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇൻവിറ്റേഷൻ കിട്ടിയ എല്ലാവരും എന്തായാലും റീജിയണൽ സെന്ററിൽ പോയി തന്നെ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യേണ്ടതാണ്. അതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങളുടെ ആ ഒരു, ഞാൻ പറഞ്ഞല്ലോ, ആ ഹാർഡ് വർക്ക് എല്ലാം തന്നെ റിസൾട്ടിലേക്ക് എത്തുന്നത് ആ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലെത്തുമ്പോഴാണ്. അപ്പൊ അത് നേരിട്ട് അനുഭവിക്കാനും ഇനിയിപ്പം മിക്കവാറും എല്ലായിടത്തും ഇതിന്റെ വീഡിയോഗ്രഫിയും ഫോട്ടോഗ്രാഫിയും എല്ലാം തന്നെ നടക്കാറുമുണ്ട്. സോ നിങ്ങൾക്ക് എന്നും ഓർക്കാനുള്ള ഒരു മൊമെന്റ് ആയിരിക്കും ഈ ഒരു കോൺവൊക്കേഷൻ. കോൺവൊക്കേഷൻ പോകുമ്പോൾ നമ്മൾ എല്ലാവരും തന്നെ രജിസ്റ്റർ ചെയ്യണമെന്നുള്ളത് പറഞ്ഞു. രജിസ്ട്രേഷൻ എങ്ങനെ ചെയ്യാം എന്നുള്ളതിന്റെ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ സൈറ്റിൽ പോയിട്ട് കാണിക്കുന്നതായിരിക്കും. പക്ഷേ ഈ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും ഫീ പേ ചെയ്യേണ്ടതുണ്ടോ എന്നുള്ളത് ഒരുപാട് ആൾക്കാരുടെ മനസ്സിൽ വരാൻ സാധ്യതയുള്ള ചോദ്യമാണ്. അത് നല്ലൊരു ചോദ്യവുമാണ്. കാരണം ഡിഗ്രി, പി ജി തുടങ്ങിയ കോഴ്സുകൾ, ഡിപ്ലോമ കോഴ്സുകൾക്കെല്ലാം തന്നെ സർട്ടിഫിക്കറ്റ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ അല്ലെ കോൺവൊക്കേഷനിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അറുന്നൂറ് രൂപയാണ് ഫീസ് വരുന്നത്. അതേ സ്ഥാനത്ത് സർട്ടിഫിക്കറ്റ് പ്രോഗ്രാംസ്, ആറ് മാസത്തെ പ്രോഗ്രാംസിനൊക്കെ ആണെങ്കിൽ ഇരുന്നൂറ് രൂപയെ ഫീസ് വരുന്നുള്ളൂ. നമ്മുടെ പ്രോഗ്രാം ഏതാണോ അതനുസരിച്ചാണ് ഫീസ്. സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമിന് ഇരുന്നൂറ് രൂപയാണ്. ഡിഗ്രി, പി ജി, ഡിപ്ലോമ തുടങ്ങിയ പ്രോഗ്രാമുകൾക്കൊക്കെ തന്നെ അറുന്നൂറ് രൂപയാണ് നമ്മൾ പേ ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പൊ അതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ഫോർ ഈച്ച് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നുണ്ട്. അറുന്നൂറ് രൂപ എന്നുള്ളത് ഒരു സർട്ടിഫിക്കറ്റിനാണ്. ഇപ്പൊ രണ്ടായിരത്തി പതിനേഴിന് ശേഷമുള്ള എല്ലാ കോഴ്സുകളിലും നമുക്ക് ഒരു സർട്ടിഫിക്കറ്റ് തന്നെയാണ് ലഭിക്കുന്നത്. പക്ഷെ രണ്ടായിരത്തി പതിനേഴിന് മുമ്പ് എം കോമിലും അതുപോലെ എം ബി എ തുടങ്ങിയ ബാച്ചുകളിലൊക്കെ തന്നെ ജോയിൻ ചെയ്തവർക്ക് രണ്ട് സർട്ടിഫിക്കറ്റ് ആണ് വരിക. സോ അതുകൊണ്ട് തന്നെ ആ ബാച്ചിൽ നിന്ന് ഈ ഒരു ഡിസംബർ ടൂ തൗസൻഡ് ട്വന്റി ത്രീയിലും June two thousand twenty four term end എക്സാമിനേഷനുമായിട്ട് papers clear ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ അവർ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് പേ ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പൊ ഇത്രയും അറിഞ്ഞ സ്ഥിതിക്ക് കോൺവൊക്കേഷനെ പറ്റിയുള്ള ഏകദേശം ഒരു ധാരണയൊക്കെ തന്നെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് കോൺവൊക്കേഷന്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് എങ്ങനെയാണ് കാര്യങ്ങൾ എന്നുള്ളത് ഒന്ന് നോക്കാം. അതിൽ തന്നെ നിങ്ങൾക്ക് വേണ്ട എല്ലാ ഇൻസ്ട്രക്ഷൻസും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളും അതിലേറെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെയാണ്, അതുപോലെ അതിൽ രജിസ്റ്റർ ചെയ്യാൻ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എന്തൊക്കെയാണെന്നുള്ള വിവരങ്ങൾ കൂടെ നമുക്ക് കവർ ചെയ്യാം. IGNOU convocation ലിങ്കിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് ഈ വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടും കൃത്യമായിട്ടുള്ള IGNOU കോൺവൊക്കേഷന്റെ ഡേറ്റ് റിലീസ് ചെയ്തുകൊണ്ടുമുള്ള ഒരു നോട്ടിഫിക്കേഷൻ IGNOU റിലീസ് ചെയ്തിട്ടുണ്ട്. സോ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പൊ ഇതിൽ കൃത്യമായി പറയുന്നുണ്ട്, യൂണിവേഴ്സിറ്റിയുടെ IGNOU എന്ന യൂണിവേഴ്സിറ്റി നമുക്ക് ന്യൂഡൽഹിയിൽ കാണാൻ സാധിക്കും. അവിടെ ഗോൾഡ് മെഡലിസ്റ്റുകളെയും എല്ലാം വിളിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയുണ്ട്. അതേ ദിവസം തന്നെ നമ്മുടെ അതാത് റീജിയണൽ സെന്ററുകളിൽ സെലക്ടഡ് ആവുന്ന തന്റെ കോഴ്സ് പാസ്സായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് കോൺവൊക്കേഷൻ നടത്തുന്നതായിരിക്കും. ഡേറ്റ് സെയിം ആണ്, ഫിഫ്ത് മാർച്ച് ആണ് ഡേറ്റ്.
സോ മുപ്പത്തൊമ്പതോളം വരുന്ന റീജിയണൽ സെന്ററുകളിലായിട്ട് അന്നേ ദിവസം. അപ്പൊ അതിൽ മൂന്നും കൊടുത്തിട്ടുണ്ട്, തിരുവനന്തപുരം കൊടുത്തിട്ടുണ്ട്, വടകര കൊടുത്തിട്ടുണ്ട്, അതുപോലെ കൊച്ചിനും കൊടുത്തിട്ടുണ്ട്. അപ്പൊ മൂന്നിടങ്ങളിലായിട്ട് നമ്മുടെ കോൺവൊക്കേഷൻ നടക്കുമെന്നുള്ളത് തന്നെയാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി സപ്പോസ് ഇതിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ തന്നെയും അത് കൃത്യമായിട്ട് റീജിയണൽ സെന്റർ നിങ്ങൾ ഓരോരുത്തരെയും അറിയിക്കുന്നതുമായിരിക്കും. ഇനി ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പറഞ്ഞിരിക്കുന്ന മൂന്ന് മൂന്ന് ടൈപ്പ് അല്ലെ മൂന്ന് കാറ്റഗറി വിദ്യാർത്ഥികളുണ്ട്. ഇവരുടെ സർട്ടിഫിക്കറ്റ്സ് പോസ്റ്റലായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന അഡ്രസ്സിലേക്ക് അയച്ചു തരും എന്നുള്ളതാണ് നോട്ടിഫിക്കേഷനിൽ സൂചിപ്പിക്കുന്നത്. അതിൽ ആദ്യത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ഏതൊക്കെ റീജിയണൽ സെന്ററുകളിൽ കോൺവൊക്കേഷൻ നടക്കുന്നില്ല ആ സെന്ററുകളിലെ എലിജിബിൾ ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അവരുടെ പാസ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് അയച്ചു കൊടുക്കുന്നതായിരിക്കും എന്നുള്ളത് പറയുന്നുണ്ട്. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് കോൺവൊക്കേഷൻ അറ്റൻഡ് ചെയ്യുന്നതിനായിട്ടുള്ള ഇൻവിറ്റേഷൻ ലഭിച്ചിട്ടുണ്ട് എലിജിബിൾ ആയിട്ടുള്ള സ്റ്റുഡൻസിന്, പക്ഷെ വരാൻ സാധിച്ചിട്ടില്ല എന്നുള്ള വിദ്യാർത്ഥികൾക്കും അവരുടെ ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഇനി മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ഇൻവൈറ്റ് ചെയ്യാൻ പറ്റാതിരുന്ന, ഞാൻ പറഞ്ഞു കുറഞ്ഞ ആൾക്കാരെ ഈ ഒരു ഫംഗ്ഷനിലേക്ക് നമുക്ക് വിളിക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളൊരു കാര്യം IGNOU പറയുന്നുണ്ട്. അപ്പൊ എല്ലാ രീതിയിലും എലിജിബിൾ ആയിരുന്നു, പക്ഷെ ഇൻവിറ്റേഷൻ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സും നിങ്ങളുടെ ഡിഗ്രി ഒറിജിനൽ സർട്ടിഫിക്കറ്റും IGNOU നിങ്ങളുടെ തന്നിരിക്കുന്ന അഡ്രസ്സിലേക്ക് അയച്ചു തരുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം കൂടെ അതിൽ കൊടുത്തിട്ടുണ്ട്. താഴത്തെ പാരഗ്രാഫ് അല്ലെ ലാസ്റ്റ് പാരഗ്രാഫിൽ നിങ്ങൾക്ക് കാണാം. കോൺവൊക്കേഷന് അപ്ലൈ ചെയ്യുന്നതിനായിട്ടുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ട്വന്റി ഫിഫ്ത് ഫെബ്രുവരി ആണ്. ഫെബ്രുവരി ഇരുപത്തി അഞ്ചാം തീയതി വരെ മാത്രമേ എലിജിബിൾ ആയിട്ടുള്ള സ്റ്റുഡൻസിന് അല്ലെ ലേണേഴ്സിന് കോൺവൊക്കേഷനായിട്ട് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പരിപാടി ഫിഫ്ത്ത് മാർച്ചിനാണ്. സോ ഈ ഒരു പത്ത് ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരു എട്ട് ദിവസം കൊണ്ട് വേണം അവർക്ക് ഈ ഫംഗ്ഷൻ അറേഞ്ച് ചെയ്യാൻ. സോ കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ ഒക്കെ തന്നെ ഇരുപത്തഞ്ച് ഫെബ്രുവരിക്കുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ കോൺവൊക്കേഷൻ പോർട്ടലിൽ കയറി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവണം. അങ്ങനെയാണെങ്കിലാണ് ഇൻവിറ്റേഷൻ വരികയും അതനുസരിച്ച് നിങ്ങൾക്ക് കോൺവൊക്കേഷൻ അറ്റൻഡ് ചെയ്യാനും സാധിക്കുകയുള്ളൂ. ട്വന്റി ഫിഫ്ത്ത് ഫെബ്രുവരി ആണ് ലാസ്റ്റ് ഡേറ്റ്. ഇനി കോൺവൊക്കേഷൻ നടക്കാൻ പോകുന്ന ഡേറ്റ് ഒന്നുകൂടെ ഓർക്കുക, ഫിഫ്ത്ത് മാർച്ച് ആണ്. രജിസ്ട്രേഷൻ ഫീ ആയിട്ട് അറുന്നൂറ് രൂപ പേ ചെയ്യണം എന്നുള്ളൊരു കാര്യവും എവിടെയാണ് കയറി പേ ചെയ്യേണ്ടതെന്നുള്ള അല്ലെ കോൺവൊക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എവിടെ നിന്നാണ് അറിയാൻ പറ്റുക എന്നുള്ളതിന്റെ വെബ്സൈറ്റ് ലിങ്കും അവിടെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയുമാണ് നോട്ടിഫിക്കേഷനിലെ കോണ്ടന്റ്. നമുക്കിനി ഈ പറഞ്ഞിരിക്കുന്ന വെബ്സൈറ്റിലേക്ക് പോകാം. ഇതാണ് കോൺവൊക്കേഷന്റെ വെബ്സൈറ്റ്. അപ്പൊ ഇതിൽ കയറി കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളും അതിലേറെയും ഇൻസ്ട്രക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. മുപ്പത്തി എട്ടാമത്തെ കോൺവൊക്കേഷൻ ഫെബ്രുവരി മാർച്ചിലായിട്ട് നടത്തുന്നതാണ് പറയുന്നത്. ഇത് അപ്ഡേറ്റ് ആവായിട്ടാണ് അഞ്ച് മാർച്ച് എന്നുള്ള ഡേറ്റ് ഇപ്പൊ നമ്മൾ നോട്ടിഫിക്കേഷനിൽ കണ്ടതാണ്. ഇനി ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് ടേം എൻഡ് എക്സാമിനേഷൻ വഴി തങ്ങളുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തവർക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന ഒരു ഫംഗ്ഷൻ ആണ് തേർട്ടി എയ്ത്ത് കോൺവൊക്കേഷൻ എന്നും കൃത്യമായി പറയുന്നുണ്ട്. ഇനി സ്റ്റുഡൻസിന് നൽകുന്ന ഒരു ഓപ്ഷനെ പറ്റി പറയുന്നുണ്ട്. നമുക്ക് കോൺവൊക്കേഷൻ അവിടെ പോയിട്ടും റീജിയണൽ സെന്ററിൽ പോയിട്ടും അറ്റൻഡ് ചെയ്യാം, അതല്ല സർട്ടിഫിക്കറ്റ് നമുക്ക് പോസ്റ്റലായിട്ട് വീട്ടിലേക്ക് വരുത്തുകയും ചെയ്യാം. അപ്പൊ ഇവിടെ പറയുന്നുണ്ട് Students will be given option to attend convocation in person or receive degree diploma by post. അപ്പൊ നിങ്ങൾക്ക് ഡിഗ്രി ഡിപ്ലോമ പോസ്റ്റൽ മോഡിൽ വേണോ അതോ കോൺവൊക്കേഷൻ അറ്റൻഡ് ചെയ്ത് തന്നെ വാങ്ങണോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം. അപ്പൊ അതിൽ പൈസയിൽ വലിയ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല, വലിയ നല്ല പൈസയിൽ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല. കോൺവൊക്കേഷന് മുന്നേ തന്നെ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും കിട്ടാൻ പോകുന്നില്ല. ആ ഒരു കാര്യം കൂടെ നോട്ട് ചെയ്യുക. കാരണം ഇപ്പോഴേ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പോസ്റ്റ് വഴി നേരത്തെ എത്തുമല്ലോ എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ആയിരിക്കില്ല ഉണ്ടാവുക. കോൺവൊക്കേഷൻ കഴിഞ്ഞ് അടുത്ത ദിവസം അത്യാവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് റീജിയണൽ സെന്ററിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ആവശ്യം അവർ മനസ്സിലാക്കിയാൽ എന്തായാലും നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. പക്ഷെ കോൺവൊക്കേഷന് മുമ്പേ ആയിട്ട് നിങ്ങൾക്ക് പോസ്റ്റൽ വഴിയോ മറ്റൊരു രീതിയിലും സർട്ടിഫിക്കറ്റ്സ് ലഭിക്കുന്നതായിരിക്കില്ല. കോൺവൊക്കേഷൻ ആയിരിക്കും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ്സ് ലഭിക്കുക. ബാക്കിയുള്ളവർക്ക് പോസ്റ്റലായിട്ടും സർട്ടിഫിക്കറ്റ്സ് ലഭിക്കുന്നതായിരിക്കും. പക്ഷെ കോൺവൊക്കേഷൻ കഴിഞ്ഞ ശേഷം മാത്രമേ പോസ്റ്റലായിട്ട് ഈ സർട്ടിഫിക്കറ്റ്സ് ലഭിക്കുന്നതായിരിക്കുകയുള്ളൂ. നമ്മൾ പറഞ്ഞ പോലെ റീജിയണൽ സെന്ററിൽ അഥവാ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും കാരണത്താൽ കോൺവൊക്കേഷൻ നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത റീജിയണൽ സെന്ററിൽ പോയിട്ട് കോൺവൊക്കേഷൻ അറ്റൻഡ് ചെയ്യാന്നുള്ളൊരു കാര്യം ഇതിൽ പറയുന്നുണ്ട്. ഇനി എങ്ങനെ രജിസ്റ്റർ ചെയ്യണം എന്നുള്ളതിനെ പറ്റിയുള്ള ഇൻസ്ട്രക്ഷൻസ് ആണ് തൊട്ട് താഴെ കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് വെബ്സൈറ്റിൽ പോയി തന്നെ അല്ലെങ്കിൽ ലിങ്ക് ക്ലിക്ക് ചെയ്ത് തന്നെ കയറി നോക്കാം. സോ ഇവിടെ ഡിക്ലറേഷൻ ഉണ്ട്, ഞാൻ കാര്യങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് അതിലുള്ളത്. താഴത്തെ ലിങ്ക് ക്ലിക്ക് ചെയ്യുക, എൻറോൾമെന്റ് നമ്പർ കൊടുക്കുക. എൻറോൾമെന്റ് നമ്പർ കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻറോൾമെന്റ് നമ്പറും പാസ്വേഡും വെച്ചിട്ട് കയറാനും അപ്ലൈ ചെയ്യാനുള്ള ഒരു രീതി, അല്ലെ ആ ഒരു രീതിയിലാണ് നിങ്ങൾ കോൺവൊക്കേഷന്റെ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അപ്പൊ അതിന് മുന്നേ താഴെ ഒരു ഡിക്ലറേഷൻ കൊടുക്കുന്നുണ്ട്. എന്റെ അറിവ് പ്രകാരം, അതായത് സ്വന്തം അറിവ് പ്രകാരം ഞാൻ എല്ലാ കോഴ്സും ഈ എലിജിബിൾ ആണെന്ന് കാണിക്കുന്നതിനുള്ള ഒരു ഡിക്ലറേഷൻ ആണ്. കോഴ്സിന്റെ എല്ലാ റിക്വയർമെന്റ്സും ഞാൻ ഫുൾഫിൽ ചെയ്തിട്ടുണ്ട്, പേപ്പർ എല്ലാം പാസ് ആയിട്ടുണ്ട്, എനിക്ക് പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിനായിട്ടാണ് ഞാൻ ഈ ഒരു ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുന്നതെന്നുള്ള ഒരു ഡിക്ലറേഷൻ ആണ് കാണുന്നത്. സോ ഇവിടെ ഡിക്ലറേഷൻ ടിക്ക് ചെയ്യുക, I agree and proceed കൊടുക്കുക. അപ്പൊ ഇവിടെ ആദ്യമായി വരുന്നവരെ സംബന്ധിച്ചല്ലേ, ആദ്യമായി രജിസ്റ്റർ ചെയ്യുന്നവരെ സംബന്ധിച്ച് ന്യൂ സ്റ്റുഡന്റ് രജിസ്ട്രേഷൻ ആണ് എടുക്കേണ്ടത്. ഇവിടെ എൻറോൾമെന്റ് നമ്പർ കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞ് വെരിഫൈ സ്റ്റുഡന്റ് ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അതിനുശേഷം ഇവിടെ ലോഗിൻ ചെയ്യാം. എൻറോൾമെന്റ് നമ്പറും നിങ്ങൾ കൊടുത്ത പാസ്വേഡും വെച്ചിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കും. ഈ ഒരു സെക്യൂരിറ്റി കോഡ് കൂടെ ഇവിടെ അടിച്ചു കൊടുക്കണം. കയറി കഴിഞ്ഞാൽ ആകെ രണ്ടേ രണ്ട് കാര്യങ്ങളെ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ഒന്ന്, നിങ്ങൾക്ക് കോൺവൊക്കേഷൻ അറ്റൻഡ് ചെയ്ത സർട്ടിഫിക്കറ്റ് വാങ്ങണോ. രണ്ടാമത്തത് നിങ്ങൾക്ക് പോസ്റ്റലായിട്ട് വീട്ടിലേക്ക് എത്തിച്ചാൽ മതിയോ എന്നുള്ളതാണ്. ആ ഒരു കാര്യം സെലക്ട് ചെയ്യുക. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പേയ്മെന്റ് ആണ്. ഓൺലൈൻ പേയ്മെന്റ്സ് മാത്രമേ ഉള്ളൂ. സോ ഒന്നെങ്കിൽ ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ യു പി ഐ, ഈ ഒരു ഓപ്ഷൻ എടുത്തു വെക്കുക. അത് വെച്ച് പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെസീപ്റ്റ് കിട്ടും. ആ റെസീപ്റ്റ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഇത്രയേ ഉള്ളൂ നിങ്ങൾക്ക് കോൺവൊക്കേഷൻ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള പരിപാടി. ഇനി നിങ്ങൾ ഇൻവൈറ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഇൻവിറ്റേഷൻ ഞാൻ പറഞ്ഞു ഇമെയിൽ വഴിയോ എസ് എം എസ് വഴിയോ വരും. അതനുസരിച്ച് അവർ പറയുന്ന സമയത്ത് അതിൽ സമയമുണ്ടാവും, സ്ഥലം ഉണ്ടാവും, മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടാവും. അപ്പം എവിടേക്ക് ഏത് സമയത്താണ് എത്തേണ്ടത്, ഇനി അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള സൗകര്യങ്ങളും നിങ്ങൾക്കുള്ള സീറ്റിംഗ് അറേഞ്ച്മെന്റ് എപ്പോഴാണ് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടാൻ പോകുന്നതെന്നുള്ള വിവരങ്ങളും എല്ലാം തന്നെ കൃത്യമായിട്ട് ആ ഒരു ഹാളിൽ അല്ലെങ്കിൽ ഓഡിറ്റോറിയത്തിലോ കൊടുത്തിട്ടുണ്ടാവും. സോ അതനുസരിച്ച് നിങ്ങൾ റെഡി ആവുക എന്നുള്ളതാണ് പിന്നീടുള്ളൊരു അല്ലെ ഒരു ഫൈനൽ പ്രൊസീജിയർ എന്ന് പറയുന്നത്. സോ അതോടുകൂടി നിങ്ങൾക്ക് കോൺവൊക്കേഷനെ പറ്റി അറിയാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ കവർ ചെയ്തെന്നാണ് വിശ്വസിക്കുന്നത്. ഇനി ഇതിൽ എന്തെങ്കിലും കൺഫ്യൂഷൻസോ എന്തെങ്കിലും സംശയങ്ങളോ ക്വയറീസോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ നമ്മുടെ ഒരു വാട്സ്ആപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്യുക, ചോദിക്കാനുള്ള സംശയങ്ങൾ കമന്റ് ബോക്സിൽ ചോദിക്കുക. എന്നിട്ട് കോൺവൊക്കേഷൻ രജിസ്റ്റർ ചെയ്ത് അറ്റൻഡ് ചെയ്യാൻ പറ്റട്ടെ എന്ന് തന്നെ ആശംസിച്ചുകൊണ്ട് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Learnwise പറ്റി അറിയാത്തവർക്കായിട്ട് വളരെ ചുരുക്കം വാക്കുകളിൽ ഞാൻ Learnwise പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകി വരുന്ന ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകൾക്ക് ആവശ്യമായ കോംപ്രിഹെൻസീവ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ആണ് Learnwise. ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന Learnwise അവരുടെ എല്ലാ ലേണേഴ്സിനും ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്നുണ്ട്. Learnwise നിലവിലെ ലേണേഴ്സിന്റെയും മുൻപ് പഠിച്ചിറങ്ങിയിട്ടുള്ള ലേണേഴ്സിന്റെയും എക്സ്പീരിയൻസ് മനസ്സിലാക്കുന്നതിനായിട്ട് Learnwise YouTube ചാനലും അതുപോലെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിലും നോക്കുക, കണ്ട് മനസ്സിലാക്കുക. കൂടുതൽ അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന വാട്സാപ്പ് ലിങ്കിൽ കയറി ചാറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും പീസ് ഔട്ട്.